അമ്മ, ഇതല്ലേ ടീച്ചർ പറഞ്ഞു തന്നത്?
ആരായിരുന്നു ഇത്?
ചാച്ചാടി.
ചാച്ചാജിയാണോ? ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ. ഇന്ന് നവംബർ
നവംബർ പതിനാല്.
പതിനാല്. ഏത് ദിനായിരുന്നു?
നവംബർ പതിനാല് ശിശുദിനം.
ശിശുദിനാണ് അല്ലേ? ആരുടെയോ ഒരാളുടെ പിറന്നാളുണ്ടല്ലോ ഒന്ന്.
ചാച്ചാടിന്റെ.
ആ, അപ്പൊ കാത്തൂന് ഓർമ്മ ഉണ്ടല്ലേ ടീച്ചർ പറഞ്ഞത്? ഹായ്, ചാച്ചാജി കണ്ടു അല്ലേ? ചാച്ചാജി ഏത് കളർ ഡ്രസ്സായിട്ടുണ്ട്? വെള്ളയാണോ?
വെള്ള.
വെള്ള ഡ്രസ്സ് ഇട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്?
വച്ചിട്ടുണ്ട്.
എന്താ വെച്ചിട്ടുണ്ട്?
തൊപ്പി.
തൊപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഷർട്ടിൽ എന്തോ കുത്തി വെച്ചിട്ടുണ്ടല്ലോ. ഏത് പൂവാ അത്?
റോസാ.
ആ, റോസാപ്പൂവൊക്കെ കുത്തി വെച്ചിട്ടുണ്ട് അല്ലേ? കാത്തോട്ടി നേരെ ഇരിക്കോ. ആ, റോസാപ്പൂവൊക്കെ കുത്തി വെച്ച നമ്മുടെ ഈ ചാച്ചാജി ആയിരുന്നു ഇന്ത്യയുടെ ആര്?
ആദ്യത്തെ പ്രധാനമന്ത്രി.
ആ ആ ചാച്ചാജിയുടെ പിറന്നാളാണ് നമ്മൾ എന്ത് ചെയ്യണത് ശിശുദിനായിട്ട് അതെന്തിനാ അങ്ങനെ ആഘോഷിക്കണമെന്നറിയോ?
ആഘോഷിക്കും.
ചാച്ചാജിക്കേ കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കുട്ടികളുടെ കൂടെ കളിക്കാൻ ഇഷ്ടമാണ്, കുട്ടികളുടെ കൂടെ പാട്ട് പാടാൻ ഇഷ്ടമാണ്, വർത്താനം പറയാൻ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യണത് നവംബർ പതിനാല് ചാച്ചാജിയുടെ പിറന്നാൾ ശിശുദിനായിട്ട് ആഘോഷിക്കണത്. ഇനി മറക്കുവോ? ഇല്ല. അപ്പം ചാച്ചാജി ഇപ്പം കാത്തു വെച്ച പോലെ റോസാപ്പൂ വെച്ചിട്ടുണ്ട് അല്ലേ? അതെന്താ അങ്ങനെ വെക്കാൻ കാരണം എന്ന് പറഞ്ഞു തരട്ടെ. ആ, ചാച്ചാജി താമസിച്ചിരുന്ന വീട്ടിലേക്കേ എല്ലാ ദിവസവും ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ പാവപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ എന്നും ആ സ്ത്രീ എന്താ കയ്യിൽ കൊണ്ടുവരാന്നറിയോ? ഒരു ചെറിയ റോസാപ്പൂ കൊണ്ടുവരും. പക്ഷെ അവിടെ കാവൽ നിൽക്കണ മാമ എന്ത് ചെയ്യുന്നറിയോ? അവരെ നെഹ്റുവിനെ ചാച്ചാജീനെ കാണാൻ സമ്മതിക്കില്ല. അവരെ ആട്ടിപ്പായിപ്പിക്കും. അപ്പോൾ അവർ സങ്കടത്തോടെ റോസാപ്പൂവും കൊണ്ട് വീട്ടിലേക്ക് പോകും. പിറ്റേന്ന് ആദ്യമേ വരും. അങ്ങനെ കുറേ ദിവസം വന്നപ്പല്ലേ ചാച്ചാജി ഇത് കാണുട്ടോ. ചാച്ചാജി അവരെ അടുത്തേക്ക് വിളിച്ചിട്ട് ഇതെന്താ കയ്യിലേ നോക്കും. അപ്പം അവർ സ്നേഹത്തോടെ എന്ത് കൊടുക്കും? റോസാപ്പൂ അപ്പം അത് വാങ്ങിയിട്ട് ചാച്ചാജി പറയും, എനിക്കിത് തന്നത് വളരെ ഇഷ്ടമായി പറഞ്ഞിട്ട് ആ പൂവ് എടുത്തിട്ട് ഡ്രസ്സിൽ കുത്തിവെക്കും.
കൊടുക്കും. കൊത്തിവെച്ചു.
പിന്നെ എന്നും എന്ത് ചെയ്യാൻ തുടങ്ങി? ഡ്രസ്സിൽ പൂ കുത്തിവെക്കാൻ തുടങ്ങി. അപ്പം ആ ഒരു ഇഷ്ടം കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? പൂ എന്നും കുത്തിവെച്ചത്, കുട്ടികളോടുള്ള ആ സ്നേഹം കാരണം. അങ്ങനെ മരിക്കണവരാര് പൂ കുത്തിവെച്ചോണ്ടിരുന്നു? ചാച്ചാജി പൂ കുത്തിവെച്ചോണ്ടിരുന്നു. അത് മാത്രല്ല കേട്ടോ, ഒരു ദിവസം കുറേ കുട്ടികൾ കളിക്കുകയായിരുന്നേ. അങ്ങനെ കളിച്ചോണ്ടിരിക്കുമ്പോൾ ബോൾ എവിടെ പോയിന്നറിയോ? ഒരു മരത്തിൻ്റെ പൊത്തിൽ പോയി. എങ്ങനെയപ്പോൾ അത് കിട്ടുക? കുട്ടികളൊക്കെ എന്ത് ചെയ്തു?
അവിടെ
ആലോചിച്ചു. അവർക്കൊരു സൂത്രം കിട്ടിയില്ല. അപ്പാ വഴി ആര് വന്നു? ചാച്ചാജി വന്നു. ചാച്ചാജി പറഞ്ഞു, ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരൂ, ബോള് ഞാൻ എടുത്തരാ പറയും. എന്നിട്ട് വെള്ളം കൊണ്ടുവന്നപ്പോൾ ആ വെള്ളം മുഴുവൻ എങ്ങോട്ട് ഒഴിക്കും? ആ ബോള് കിടക്കണ പൊത്തിലേക്ക് ഒഴിക്കും. അപ്പോൾ ബോള് പൊന്തി വരും. കുട്ടികൾക്ക് സന്തോഷമായിട്ട് കുട്ടികൾ കളി വീണ്ടും തുടരും. അപ്പോൾ അദ്ദേഹത്തിനോട് നെഹ്റുവിനെ കുറിച്ച് ഇനി ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും കാത്തൂന് അറിയാറായിട്ടില്ല. ഇപ്പം ഇത്ര മാത്രം മനസ്സിലാക്കിയാൽ മതി. കുട്ടികൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരാളായിരുന്നു ആര്? ചാച്ചാജി. അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് നമ്മൾ ശിശുദിനം ആഘോഷിക്കാൻ പോവാണ്. ഇന്ന് സ്കൂളിലും ആഘോഷിക്കുന്നുണ്ട്, പിന്നെ എവിടെ ആഘോഷിക്കുന്നുണ്ട്? വായനശാല ആഘോഷിക്കുന്നുണ്ട്. അപ്പം റെഡിയല്ലേ? അപ്പം എല്ലാ കൂട്ടുകാരോടും ശിശുദിന ആശംസകൾ എന്ന് പറയൂ.
ശിശുദിനാശംസകൾ.
നാളത്തെ ലോകം
നാളത്തെ ലോകം
കുഞ്ഞു കൈകളിൽ
കുഞ്ഞു കൈകളിൽ ഭദ്രം ആവട്ടെ.
ഭദ്രം ആവട്ടെ. സുന്ദര
സുന്ദര
സ്വപ്നങ്ങളിൽ ഓരോ കുഞ്ഞും
സസ്യങ്ങളിൽ ഓരോ കുഞ്ഞും
പറന്നു നടക്കട്ടെ.
പറന്നു നടക്കട്ടെ.